എടാ ഓന്തന്മാരെ, ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ, ഞാനിപ്പോൾ ഓടിപ്പോയേക്കാം കേട്ടോ, എന്നെ ഒന്നും ചെയ്യല്ലേടാ. രണ്ടുപേരും എൻ്റെ മേളിൽ ഇരിപ്പുണ്ട്. ഞാൻ രാവിലെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും കൂടെ പൂരാടി കേട്ടോ. രണ്ട് വലിയ ഓന്തന്മാർ. നമ്മുടെ ജയചേച്ചിയുടെ അവിടെ ഉടുമ്പുണ്ട്, ഉടുമ്പിൻ്റെ കൂട്ടുള്ള വലിയ ഭീകരന്മാർ ഇവിടെ ഉണ്ട് ജയചേച്ചി. അപ്പോഴേ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഉടുമ്പിനെ, നമ്മുടെ ഇവിടെ അങ്ങും ഇല്ല, അത് ആറ്റിറമ്പൽ. ആ അങ്ങനെ ഇങ്ങനെ ജയചേച്ചി ഇങ്ങനെ ഇടയ്ക്കൊക്കെ കാണിക്കുന്നതാണ് ഉടുമ്പിനെ. അപ്പോഴിവിടെ ഉടുമ്പിന് പകരം ആ എന്താ ഓന്തന്മാർ, ഓന്താരണ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓന്താ ഇപ്പം കൂടുതൽ ഇവിടെ നമ്മുടെ ഈ തെറ്റിക്കകത്തെല്ലാം കേട്ടോ. അപ്പോഴവന്മാരുടെ അവന്മാരുടെ അടുത്ത് അനുവാദം ചോദിക്കാതെ ഞാൻ ഇരുന്നാൽ അവന്മാരെന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എനിക്ക് പേടി കേട്ടോ. പേടിച്ചാൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ സിറ്റ് വീട്ടിൽ ഭയങ്കര ചൂട് കാരണം ഇരിക്കാൻ ഒക്കത്തില്ല കേട്ടോ. ഈ വെയിലങ്ങോട്ട് മാറിയാലും ഭയങ്കരമായിട്ടങ്ങ് എന്താ ചൂടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അവിടെ അപ്പോഴ് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നലെ രാത്രി ചെറു മഴയൊക്കെ പെയ്തു കേട്ടോ. പക്ഷേ ഈ മഴ പെയ്യും തോറും നമുക്കിവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ വെറുതെ നിൽക്കുക, ചൂടുണ്ട്, ഇങ്ങനെ മങ്ങലായിട്ടൊക്കെ മങ്ങലായിട്ടൊക്കെ നിൽക്കും. റോഡിൽ കൂടെ ആരണ്ടൊക്കെ റോഡിൽ കൂടെ ആരണ്ടൊക്കെ പോകുന്നു. വട്ട് പിടിച്ച പെണ്ണിത് ആരോടാ കുത്തിയിരുന്ന് കാര്യം പറയുന്നേന്ന് വിചാരിക്കത്തില്ലേ? ആരെയൊട്ട് കാണുന്നുമില്ല, തന്നെ കുത്തിയിരുന്ന് ഇങ്ങനെ. അപ്പോഴവരെന്ത് വിചാരിക്കും? എന്തെങ്കിലും ലൂസാണെന്ന് വിചാരിക്കും. രാവിലെ ഏതാണ്ട് വീണ ശബ്ദം കേട്ടോ. അപ്പോഴേ പിന്നെന്താ, എല്ലായിടത്തും വിശേഷങ്ങളൊക്കെ, എല്ലായിടത്തും ഒക്കെ ഉത്സവങ്ങളൊക്കെ തുടങ്ങി. നമ്മുടെ ഇവിടെ തീരാറായി കേട്ടോ. നാളെ നമുക്കിവിടെ കടമ്പനാട്ട് അമ്പലത്തിലെ ആറാട്ടുമൊക്കെ ഉണ്ട്. എട്ട് ആനയുണ്ടല്ലേ മോളെ? എനിക്കറിയത്തില്ല, എട്ട് ആനയുണ്ടെന്നൊക്കെ പറയുന്ന അവന്മാരെ അവന്മാരെ കാണുമ്പോഴേ ഓ ഒരെണ്ണത്തിനെ കാണുമ്പോഴേ എനിക്ക് പേടിയാ. ഇനി ഈ എട്ട് അവന്മാരും കൂടെ വന്ന് എന്തോ ചെയ്യുമോ എനിക്കറിയത്തില്ല കേട്ടോ. ആറാട്ടുണ്ട്, എട്ട് ആനകൾ, നല്ല രസമാണ്. അപ്പോഴതൊക്കെ ഒന്ന് കാണാൻ പോകണം. പിന്നെ നമുക്ക് എന്താ പത്താം ഉദയത്തിനേ ഉള്ളൂ. പത്താം മതയം എന്ന് പറയും, പത്താം ഉദയം എന്ന് പറയും. വിഷു കഴിഞ്ഞുള്ളതിന് പത്താം മതയം പറഞ്ഞ് പറഞ്ഞ് പത്താം മതയം പത്താം മതയം എന്നങ്ങ് പറയും. പത്താം ഉദയം എന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് നമ്മ നമ്മുടെ ഇവിടുത്തെ അവസാനത്തെ ഉത്സവം. അപ്പോഴെല്ലാവരും വന്നേക്കണം. ഉത്സവപ്പറമ്പിൽ സൂപ്പർ കാണും കേട്ടോ. ഉം.
ആ പിന്നെന്താ വിശേഷങ്ങൾ? പിന്നെന്താ വിശേഷങ്ങൾ? പിന്നെ വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ആ കുഞ്ഞടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ തീരും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വേറെ ഒരു വിശേഷങ്ങളൊന്നും പറയാൻ നമ്മൾ ഒന്നും വീഡിയോ എടുക്കാത്ത. അപ്പോഴങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോഴെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്നറിയുന്നു. നല്ല നല്ല കമൻറ്റുകൾ തരുന്ന എൻ്റെ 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 കൽബിലെ കൂട്ടുകാർ കേട്ടോ, ഒത്തിരി സന്തോഷം. എല്ലാ എല്ലാവരോടും നന്ദിയും സ്നേഹവും ഒത്തിരി ഒത്തിരി വാരിക്കോരി തരുവാണേ സുപ്രു. ലൈക്ക് തരുന്നവർക്കും കമൻറ്റ് തരുന്നവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സുപ്രുവിൻ്റെ സ്നേഹം മാത്രം കേട്ടോ. എന്തൊക്കെയോ അനങ്ങുന്നു. ഞാൻ വിചാരിക്കും ഇതിലെ റോഡെ ആരെങ്കിലും പോകുന്നത്, ഞാൻ അത്ര അടുത്തല്ലേ ഇരിക്കുന്നത്, അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നോക്കും. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വീഡിയോ ഒക്കെയാണ്. അപ്പോഴിഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഈ ഓന്തന്മാരെ അവന്മാരിങ്ങനെ വിചാരിക്കായിരിക്കും, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ജോലി ഇല്ലല്ലോ, ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലത്ത് ഇവർ കയറിയിരുന്ന് ഇൻട്രോ എടുക്കുമെന്നൊക്കെ അവന്മാർ വിചാരിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് പോകാം കേട്ടോ. അവന്മാരവിടെ കിടന്ന് ബഹളം വെക്കട്ടെ. ഈ തെറ്റിക്കായൊക്കെ തിന്നാനായിട്ടോ, വേറെ ഒന്നിനുമല്ല. പിന്നെ വേറെ എന്താ, ഇങ്ങനെ കുഞ്ഞു പ്രാണികൾ കാണുമല്ലോ, അതൊക്കെ തിന്നാനായിരിക്കും. നമുക്കറിയത്തില്ല ഈ ഓന്തുകളൊക്കെ എന്തോ കഴിക്കുന്നത്. അവന്മാർ വെജിറ്റേറിയൻ ആണോ ഒന്നും അറിയാൻ വയ്യ, അതോ നോണാണോ ഒന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. എന്തെങ്കിലും ആട്ടോ, അവന്മാരെന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകട്ടെ, എന്നെ കഴിക്കാതിരുന്നാൽ മതി അവന്മാരല്ലേ. നമ്മൾ പോവാണേ. ഒരു പരുന്ത്, പരുന്തിനെ കാണണം. ഇവിടെ അങ്ങും ഒന്നുമില്ല. അതേ ആ നമ്മുടെ ജയചേച്ചിയുടെ അവിടോട്ട് പോവാം. അവിടെ ആറ്റിൽ ഇഷ്ടം പോലെ മീനൊക്കെ വന്നെന്ന് പറയുന്ന കേട്ട്. അപ്പോഴേ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ പെയ്യുന്നോണ്ടുണ്ടല്ലോ, പിന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിനകത്തൊക്കെ ദേ പൂവൊക്കെ വന്നു കേട്ടോ. പൂവൊക്കെ വന്നു. ഇത് ഒറ്റത്തട്ടിൻ്റെ ശംഖുപുഷ്പം കേട്ടോ. അങ്ങ് പോയിരുന്ന ഇതിപ്പം മഴ പെയ്തപ്പോൾ നന്നായിട്ട് കിളിച്ച് വരുന്നു കേട്ടോ.
ഇവളുമാർക്കുണ്ടല്ലോ പൂവൊക്കെ കുറഞ്ഞത് കൊണ്ട് അപ്പോഴും ഞാൻ രാവിലെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി പൂവൊക്കെ കുറഞ്ഞതായിട്ട് തോന്നി. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു രാവിലെ നമ്മൾ കേട്ടോ. ഇച്ചിരി പൂവൊക്കെ കുറഞ്ഞു. ഇനിയിപ്പം പൂവൊക്കെ പോവായിരിക്കും, ഒരു സമയമുണ്ടല്ലോ. ദേ ഇത് കഴിക്കാനാണ് നമ്മുടെ ഓന്തമ്മ, ഈ ഓന്തന്മാർ വരുമെന്ന് ഞാൻ പറയത്തില്ലേ എപ്പോഴും. ദേ ഇത് കഴിക്കാനാ അവന്മാർ. പക്ഷേ ഇത് ഞാൻ കഴിച്ചു കൊണ്ടിരുന്നത് ഇപ്പം ഇവന്മാരെ പേടിച്ച് ഞാനിത് കഴിക്കത്തില്ല. എനിക്ക് പേടിയാട്ടോ, ഇവന്മാരൊക്കെ ഇതിനകത്തൊക്കെ വന്നിരിക്കും. അതുകൊണ്ടേ നമുക്ക് കഴിക്കണ്ട. ദേ ഇതിനകത്ത് ഈ അരിയൊക്കെ വീണ കിളി കിളിക്കുമെന്തോ എനിക്കറിയത്തില്ലേ. ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കും. അപ്പോഴിങ്ങനെ കറങ്ങി നിന്നാൽ മതി. നമുക്ക് അടുക്കളയിൽ പോകാം. എന്തെല്ലാം പണി കിടക്കുന്നു. മുട്ടൊക്കെ വരുന്നുണ്ടേ. ചുമ്മാ ഇന്നലെ മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇവളുമാരെ ഒന്ന് കാണാൻ ഞാൻ ഇറങ്ങിയതാട്ടോ. നമുക്ക് പോകാം, അടുക്കളയിലോട്ടൊക്കെ പോകാം.
എല്ലാവർക്കും നമ്മുടെ കുഞ്ഞടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. രാവിലെ പുട്ടും പഴവുമായിരുന്നു. കാപ്പിയൊക്കെ കഴിഞ്ഞു. അടുത്ത പരിപാടിക്ക് ഇറങ്ങിയേക്കുവാണ്. ചോറ് വെന്തു. ഞാൻ ചോറിൻ്റെ കാര്യം പറയത്തില്ലായിരുന്നു, ഇന്നലെ പറഞ്ഞു. അപ്പോൾ ചോറ് വെന്തു. ഇനി ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. ഇന്നലെ നമുക്കിവിടെ മഴ പെയ്തു കേട്ടോ. ചെറിയ രീതിയിലൊക്കെ മഴ പെയ്തു, പക്ഷെ ഭയങ്കരമായിട്ട് ചൂട്. ഇന്നും ഇപ്പോൾ മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര ചൂടുമുണ്ട്. രാവിലെ മുതലൊരു വെയിൽ വരും പോവും, അങ്ങനെ നിൽക്കും കേട്ടോ. ഒരു മങ്ങൽ പോലെ ഇപ്പോഴുണ്ട്. ആ പിന്നെ രാവിലെ നമുക്ക് ഇന്നു കൊഞ്ച് കറി വെക്കാം കേട്ടോ. കൊഞ്ചും മാങ്ങയും കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മുരിങ്ങക്കോലും ഒക്കെ തട്ടിയിട്ടിട്ടുണ്ട് ഞാൻ ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മീനാണെങ്കിൽ കുറിച്ചി മാതിരിയുള്ള വീതിയുള്ള ഒരു സൈസ് കുറിച്ചി ഉണ്ടല്ലോ, എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പോഴേ അത് വറക്കാമെന്ന് വിചാരിച്ചു. അത് വറക്കാനേ ഞാൻ അരപ്പൊക്കെ അങ്ങോട്ട് പുരട്ടി വെച്ചു. ഇതേ കൊഞ്ചൊക്കെ അങ്ങോട്ട് വറുത്തിട്ട് നമ്മൾ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അരപ്പും നമ്മുടെ സുജാത ചേച്ചിയുടെ മോള് ശരിയാക്കി തന്നു. പിന്നെന്താ, എനിക്ക് എളുപ്പമല്ലേ, അങ്ങോട്ട് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയാൽ പോരെ അല്ലേ? എല്ലാവർക്കും എല്ലാം ആയി കാണും. ഓ നേരം വെളുത്ത് എന്തുവാ, കാപ്പി കുടിച്ചിട്ട് എല്ലാവരും ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കും. അത് നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറുവാന്നോ? അല്ല അല്ലേ, ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കും എല്ലാവരും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എത്രയാ ഗ്രേവി എന്ന് വെച്ചാൽ എനിക്കിഷ്ടം കേട്ടോ. ഇവിടെ നേരത്തെ അങ്ങനെ വെക്കത്തില്ലായിരുന്നു, ഇപ്പം പിന്നെ ഞാനും വെച്ചു. അങ്ങനെ ഞാനും കൊഞ്ചും മാങ്ങയും കറി വെക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ സരസൂന് എനിക്കറിയത്തില്ല ഇനി ഗ്യാസ് ആണെന്ന് വല്ലതും പറഞ്ഞാൽ ഞാൻ പെട്ടത് ഞാൻ പെട്ടത് തന്നെ കേട്ടോ. എന്തായാലും ഇന്ന് ഗ്യാസ് മാറ്റി കൊടുക്കും ഞാൻ കേട്ടോ. നമുക്ക് നമ്മുടെ കൊഞ്ച് കൊഞ്ച് കഴിയൊക്കെ വെച്ചതാ കേട്ടോ, വറുത്ത് കഴിയൊക്കെ വെച്ചതാ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. നന്നായിട്ട് കഴുകണം കൊഞ്ചൊക്കെ. നമുക്കറിയാമല്ലോ ഉണക്കുന്ന രീതികളും ഒക്കെ. അതിനകത്തൊക്കെ അഴുക്കുമാണ്. എത്ര സുന്ദര കുട്ടപ്പന്മാർ വെളുത്തവനാന്ന് പറഞ്ഞാലും അഴുക്കുമാണ്. നമ്മുടെ ശരീരത്തും അങ്ങനല്ലേ, എത്ര എത്ര വെളുത്തിരിക്കുവാണെങ്കിലും അഴുക്കൊക്കെ കാണത്തില്ലേ. നന്നായിട്ട് എണ്ണയും സോപ്പും ഇട്ടൊക്കെ കുളിക്കണം എല്ലാവരും ഇല്ലേ. അപ്പോൾ ദേ നമ്മുടെ കൊഞ്ച് കറി ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല എനിക്കിഷ്ടം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ നമുക്ക് തീയൊക്കെ അങ്ങോട്ട് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ മോരുകറി ഇരിപ്പുണ്ട് കേട്ടോ. മോരുകറി ഇരിപ്പുണ്ട്, വെള്ളരിക്ക മോരുകറി ഇരിപ്പുണ്ട്. ദേണ്ട മീൻ വറക്കാനുള്ളത് ഞാൻ സെറ്റാക്കി വെച്ചേക്കും, അരപ്പൊക്കെ പുരട്ടി വെച്ചേക്കും, പിടിച്ചിരിക്കട്ടെ. നമ്മുടെ മീൻകൂട്ടനൊന്ന് തിളക്കട്ടെ. പിന്നെ എന്തോ ഉണ്ട് വിശേഷം?
എന്തോ ഉണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ വിശേഷം? എല്ലായിടത്തും മഴയൊക്കെ പെയ്തോ? ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു രീതിയിലൊക്കെ മഴയൊക്കെ പെയ്യും. പിന്നെ വലിയ രീതിയിൽ ഇടി വെട്ടി മഴ പെയ്യും കേട്ടോ. അപ്പോഴീ ന്യൂസിനകത്തും പേപ്പറിനകത്തൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ട് ചൂട് ശനിയാഴ്ച വരെ എങ്ങാണ്ട് ചൂട് കൂടുതലാ, പക്ഷെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന്. എൻ്റെ പൊന്നേ എനിക്ക് വയ്യ, ഞാൻ എവിടെ പോയി ഒളിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് പേടിയാ. അപ്പോഴേ നമ്മുടെ കൊഞ്ചൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് തീയുണ്ട് കേട്ടോ, വിറക് പറക്കി ഇടുന്നു. ഓ എന്നും വരും കേട്ടോ, എന്നും വരും, ഇന്നും ഉണ്ട് കേട്ടോ. ഇന്ന് അധിക സമയം ഇവിടെ നിന്നില്ല, അമ്മ വയലൻ്റ് ആവുമെന്ന് അറിയാം. അപ്പോഴേ നേരെ അമ്മയുടെ അടുത്തോട്ട് അങ്ങ് പോയി. അപ്പുറത്തെ പെരയില്ല, നമ്മുടെ പഴയ പെരയിലും ആ അടുക്കളയ്ക്കകത്ത് വിറകൊക്കെ പറക്കി വെക്കും കേട്ടോ. അവിടെ വെള്ളമൊക്കെ തിളപ്പിക്കും നമ്മൾ. ചില ഞാൻ ചോറും വെക്കും കേട്ടോ, അവിടെ വെറുതെ ഇട്ടേക്കണ്ടെന്ന് വിചാരിച്ച് ആ പെരയിൽ നമ്മൾ തീയൊക്കെ കൊളുത്തും കേട്ടോ. അവിടെ ഉണ്ട്, അനക്കമൊന്നും കേൾക്കുന്നില്ല. അമ്മയായതുകൊണ്ട് അനങ്ങാതെ നിന്ന് ജോലി ചെയ്യുകയാണ്. ഇങ്ങോട്ട് വന്നില്ല, ആ വന്നപ്പോഴേ വെള്ളം കുടിക്കാൻ വന്നു, പിന്നെ നേരെ അങ്ങോട്ട് പോയി. അമ്മ വഴക്ക് പറയുന്ന അറിയാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൊഞ്ചിന് തിളയൊക്കെ വന്നു കേട്ടോ, പറ്റി. അപ്പോഴാണ് ഓടി വന്ന് എന്നോട് ചോദിക്കാന്ന് എനിക്ക് ഇച്ചിരി തേയിലവെള്ളം ഇട്ട് തരുമോന്ന്. പത്ത് പത്ത് മണിയൊക്കെ ആയണൊക്കെയാ വന്നേ, അതുകൊണ്ട് പിന്നെ കാപ്പി കൊടുത്തില്ല കേട്ടോ, എങ്ങാണ്ടെന്ന് കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മുടെ കൊഞ്ച് തല ഞാനിങ്ങനെ ഇവിടെ സാമ്പാറിനും വെണ്ടയ്ക്ക നമുക്ക് മെഴുക്കുവരട്ടി വെക്കാന്ന് വിചാരിച്ചേ. അതും കൂടെ അരി അരിഞ്ഞോണ്ട് ഇരുന്നപ്പോഴെന്നോട് ഓടി വന്ന് ചോദിക്കും, എനിക്ക് ഇച്ചിരി കടുംചായ ഇട്ട് തരുമോന്ന്. ഞാൻ പറഞ്ഞു ഇതൊന്ന് വാങ്ങി വെച്ചിട്ട് ഞാൻ ഇട്ട് തരാമെന്ന്. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. ഉപ്പ് നോക്കിയിട്ടും തീരുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കൊഞ്ച് കറിയും കിടുവാണ് കേട്ടോ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടം സത്യമായിട്ടോ. അത് ഞാനങ്ങനെ അന്നേരം അമ്മ പറയുന്നത് കേട്ടോ, അമ്മ അവിടെ വിൽക്കുമായിരുന്നു നമ്മുടെ വീട്ടിൽ കേട്ടോ. ഒന്ന് കേട്ടോ, നല്ല കിടുവാ. മാങ്ങയും മുരിങ്ങയ്ക്കും എല്ലാം കൂടെ ചക്കക്കുരും കൂടെ വേണമായിരുന്നു. പത്ത് ചക്കക്കുരു ചോദിച്ചിട്ട് ഈ പെണ്ണുങ്ങൾ ഒറ്റ ഒരെണ്ണം എനിക്ക് പത്ത് ചക്കക്കുരു തന്നില്ല. മിണ്ടത്തില്ല കേട്ടോ, മിണ്ടത്തില്ല. എല്ലാവരും ഇങ്ങനെ ചക്കക്കുരു, അയ്യോ ജയചേച്ചിയുടെ അവിടെയൊക്കെ ചക്കക്കുരു വാങ്ങിക്കാൻ കിട്ടുമോ? നമ്മുടെ ഇവിടെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അവിടെ ഇവിടെ ആ ഇനി ഇല്ലായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഇവിടെ എങ്ങും ചക്കക്കുരു കിട്ടത്തില്ല, വാങ്ങിക്കാൻ കിട്ടത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. അപ്പോഴേ പാവയില്ലേ, ഇച്ചിരി തേയിലവെള്ളം ഇട്ട് കൊടുക്കാൻ എനിക്കും വേണം. അപ്പോഴേ എനിക്കും ഒരു കൊതി വന്നു കേട്ടോ. അപ്പോഴേ ഞാനും ഇച്ചിരി തേയിലവെള്ളമൊക്കെ കുടിക്കാം, ഒന്ന് ഉഷാറാവട്ടെ നമ്മുടെ. ഇനി വെണ്ടയ്ക്ക അവസാനേ സാമ്പാർ വെക്കുന്നുള്ളൂ കേട്ടോ, സാമ്പാർ അവസാനം വെക്കാം. അപ്പോഴീ തേയിലവെള്ളം ഒന്ന് ഇട്ട് കൊടുത്തട്ടെ, നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാം കേട്ടോ. കാലുവേദന എടുക്കുന്നു.
മൂന്നാലഞ്ച് ഒരാഴ്ച കൊണ്ട് കാലുവേദന ഇല്ലായിരുന്നു, ഇന്നങ്ങ് വേദന എടുക്കുന്നു. വെള്ളം തിളക്കട്ടെ, അരച്ച് വെച്ചാൽ എളുപ്പം അങ്ങ് തിളയ്ക്കും കേട്ടോ. നമ്മുടെ വെള്ളം ദാന്ന് പറഞ്ഞപ്പോഴത്തേനും തിളച്ചു കേട്ടോ, പെട്ടെന്ന് അങ്ങ് തിളച്ചു.
എവിടെയാ വേപ്പെട്ടി?
വന്നിട്ടങ്ങ് പോയി. ഞാനേ
എല്ലാം പോയാ.
കടുംചായ ഇട്ട് വെച്ച് തീപ്പെട്ടി കൊടുത്തു വന്നു പോയി. മീൻ വറക്കാൻ ഞാൻ അങ്ങോട്ട് വെച്ചിട്ടേ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേന് നമ്മുടെ ഫുള്ള് നിറഞ്ഞു കിടന്ന് ഇത് വീഡിയോ പിന്നെ മൊത്തത്തിൽ എടുത്ത് മാറ്റി. അതിൻ്റെ ഇടയ്ക്കൂടെ എന്നോട് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാര്യം പറയാൻ ഞാനങ്ങ് മറന്നു പോകും. ഞാൻ ഓടിച്ചു വിട്ടു വീണ്ടും ഓടിപ്പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ ഒരു വശം വറ പിന്നെ മൊരിച്ച് വിട്ടേ. ഓ ഭയങ്കര മഴക്കോള് ഇവിടെ, എന്ത് ചൂടങ്ങ്, ചൂട് കൊണ്ട് വയ്യ. നമുക്ക് വെണ്ടയ്ക്കയും കൂടെ വഴറ്റി വെച്ചിട്ട് സാമ്പാർ വയ്ക്കാം. സാമ്പാർ അവസാനം കേട്ടോ. ഇപ്പം തോരനൊന്നും എടുക്കുന്നില്ല, തോരനൊന്നും വേണ്ട. നല്ല തോരനുണ്ടായിരുന്നു. ഇന്നലെ എന്തുവായിരുന്നു, ഇന്നലെ എന്തായിരുന്നു തോരൻ ഓർക്കുന്നില്ല. നോക്കട്ടെ. എൻ്റെ കടുംചായ ഞാൻ കുടിച്ചില്ല, പുള്ളിക്ക് കൊടുത്തിട്ടെ ഞാൻ എൻ്റെ അവിടെ വെച്ചിരുന്നു. ചൂടുമുണ്ട് ആവിയുണ്ട്, എന്നാലും നമുക്ക് ഇടയ്ക്ക് വെച്ച് ചൂടുവെള്ളം കുടിക്കണമെന്ന് തോന്നുമല്ലോ. ചിലരെ വീഡിയോ ഒക്കെ എടുക്കാൻ ചില ഒത്തിരി പേര് ഞാൻ കണ്ടിട്ടോ, എനിക്ക് കടുംചായ കാണുമ്പോൾ അന്നേരം കൊതി വരും കേട്ടോ. അവരെ കൂടുതലായിട്ട് എല്ലാവരും ചായയല്ല കാണിക്കുന്നത്, കടുംചായ എന്നാ പറയുന്നത്. പക്ഷെ അവര് അതിന് ചായ എന്നാ പറയുന്നത്. നമ്മുടെ ഇവിടെ തേയിലവെള്ളം എന്നോ തേയിലവെള്ളം എന്നാ പറയുന്നത് കേട്ടോ. ആരാ നമ്മുടെ മാമൂസൊക്കെ ഇങ്ങനെ തേയിലവെള്ളം കാണിക്കും, അപ്പോഴെനിക്ക് കൊതി വരും. ഇനി നീ നിന്നാലതിനെ കാട്ടി ഞാൻ തിന്നും. വീണ്ടും വീണ്ടും അങ്ങ് ഓഫായി പോകും, എന്താണെന്നറിയത്തില്ല. ആ അപ്പോഴേ ജയ ചേച്ചി രാവിലെ രണ്ടാമത്തെ കാപ്പി ഉണ്ടല്ലോ, കാപ്പി കുടിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തും കടുംചായ കാണിക്കുന്നതാണ് കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ ആരും കുടിക്കത്തില്ല. എനിക്കിഷ്ടം കേട്ടോ, എനിക്കിഷ്ടമാണ്. ഇവിടെ വേറെ ആരും അങ്ങനെ കുടിക്കത്തില്ല.
അയ്യോ ചൂടോട് ചൂടേ, കടുംചായയുടെ ചൂടും അല്ലാത്ത ചൂടും എല്ലാം കൂടെ ഞാൻ വിയർത്ത് കുളിച്ചു കേട്ടോ. ആരോട് പറയാനാ ചൂടാന്ന്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ മൂത്ത് വന്ന് കേട്ടോ. എൻ്റെ പൊട്ടൊക്കെ ഒലിച്ച് താഴോട്ടങ്ങ് വരിക. വിയർത്ത് കുളിച്ച് ഞാനൊരു പരുവായി കുളിച്ചിട്ട് വന്ന് നിന്ന് ഞാൻ വീണ്ടും കുളിച്ചു. അത്രയ്ക്ക് ചൂട് ഇന്നത്തെ. നേരത്തെ ഉണ്ടെന്ന് തോന്നുന്നു മഴ കേട്ടോ. ഞാൻ ഇവിടെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്നതിന് കുരുമുളകാണ്, കുരുമുളക് ഇടും. കുരുമുളക് പൊടി ഉണ്ടല്ലോ, നല്ലതാട്ടോ. അപ്പോഴതേ നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ഒന്നിനാ ഒന്ന് ഒന്നിനകത്തല്ല ഒന്നിനൊന്നിന് ഒന്നിനൊന്നിനോട് ഇങ്ങനെ മാറി മാറി കിടക്കത്തില്ലേ, പിണക്കം മാതിരി കിടക്കത്തില്ലേ, അതുമാതിരിയാണ് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി കേട്ടോ. ഒന്നിനാ ഒന്ന് ഒന്നിനൊന്നിന് ഒന്നിനൊന്നിന് ഞാൻ ഇനി അത് പറയുന്നില്ല, ഒന്നിനോടൊന്ന് തൊടാതെ കിടക്കും കേട്ടോ. നല്ല മൂപ്പിച്ച്, അവർക്ക് അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ദേ നമ്മുടെ വീണ്ടും നമ്മുടെ മീനെ പൊരിക്കാനുള്ളത് എടുത്ത് വെച്ചു. സഹിക്കാൻ വയ്യ, എൻ്റെ പാളയുടെ വിശറി എന്ത് ചെയ്യണം അറിയത്തില്ല കേട്ടോ. അല്ലാതെ ഇവിടെ ഒരു രക്ഷയില്ല. ഫാന്, ടേബിൾ ഫാൻ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ വെച്ചിരുന്ന കാറ്റടിച്ച് നമ്മുടെ ഗ്യാസ് അങ്ങ്. ഇനി നമുക്ക് സാമ്പാർ കൂട്ടുന്നതും കൂടെ വെച്ചാൽ മതിയല്ലേ, മോര് കറി ഇരിപ്പുണ്ട്. അയ്യോ എൻ്റെ അമ്മേ, കാലങ്ങ് അതിയായിട്ട് വേദനയും തുടങ്ങിയാണ്. അപ്പോഴും മൂക്കട്ടെ, മൂത്തിട്ട് നമുക്ക് സാമ്പാർ അടപ്പ് വയ്ക്കാം കേട്ടോ. ആരാ അവിടെ ഒളിഞ്ഞു നോക്കുന്നത്?
ഉം.
സാമ്പാർ വയ്ക്കുന്നത് ആരാ ഒളിഞ്ഞു നോക്കുന്നത്? അടി.
ഉം. ഗുളിക.
അങ്ങനെ നമ്മൾ സാമ്പാറിന് കടുവൊക്കെ വറുത്തു കേട്ടോ. സാമ്പാറിന് കടുവൊക്കെ വറുത്തു.
ആ.
ഓ ഷൂ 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 എന്ന് നമ്മൾ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ സാമ്പാർ കൂട്ടൻ ഇവിടെ റെഡിയായി കേട്ടോ. നമ്മുടെ സാമ്പാർ കൂട്ടൻ ഇവിടെ റെഡിയായി കേട്ടോ.
ഉം.
അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു, പാത്രം കഴുകലെല്ലാം കഴിഞ്ഞു. ഒരു പരിപാടിയില്ല, ഇനി ചോറുണ്ണുന്ന ഒരു പരിപാടി മാത്രമുണ്ട്. മേളിലൊക്കെ തുണി വാരിയിട്ടേക്കുന്നു, ഇനി അത് മടക്കി വെക്കണം. പിന്നെ നമ്മൾ ചോറൊക്കെ കൊണ്ട് പിന്നെ ഇത്തിരി നേരമൊക്കെ വെറുതെ വെറുതെ ഇരുന്നു. വെയിലല്ലേ, മുറ്റത്തൊന്നും ഇറങ്ങാൻ ഒക്കത്തില്ല. അപ്പോഴെ പണിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ പള്ളിയിലെ പ്രാർത്ഥനയുണ്ട്, ഇന്ന് വെള്ളിയാഴ്ചയിലെ സന്ധ്യാപ്രാർത്ഥനയൊക്കെയുണ്ട്. അപ്പോഴതൊക്കെ കേട്ടുകൊണ്ട് ഇത്തിരി നേരം ഇരിക്കും. എട്ട് മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കേട്ടുകൊണ്ട് ഇത്തിരി നേരമൊക്കെ ഇരിക്കും. അതൊക്കെയുള്ളൂ രാത്രിയിൽ ഇനി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.